നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസാണ് സി പി എമ്മിനെ കേരളത്തിൽ ഇപ്പോൾ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സമാധാനത്തോടുകൂടി പ്രചരണത്തിനിറങ്ങാൻ തന്നെ പിണറായിക്കും കൂട്ടർക്കും കഴിയുന്നില്ല. ഏതു നിമിഷവും മകളുടെ തലയ്ക്ക് മുകളിൽ വാളുപോലെ തൂങ്ങിയാടുകയാണ് മാസപ്പടി കേസ്. മാസപ്പടി കേസിൽ ഓരോ ദിവസവും ഇ ഡി അന്വേഷണം കൂടുതൽ മുറുക്കുകയാണ്. കുരുക്ക് വീണയ്ക്കെതിരെ മുറുകിത്തുടങ്ങിയിരിക്കുന്നു. ഇ ഡിയുടെ അന്വേഷണം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സി എം ആർ എൽ എന്ന കമ്പനിയിലെ ഉദ്യോഗസ്ഥരെയും സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. അതിന് പിന്നാലെ അടുത്ത അന്വേഷണം എക്സോലോജിക്കൽ സൊല്യൂഷൻസിലേക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ വരുന്നത് എപ്പോഴാണെന്ന് കാത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുൻപ് വീണ വിജയനെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഇ ഡിയുടെ നീക്കമെന്ന് അറിയുന്നു. അതിനുവേണ്ടിയുള്ള നിയമപരമായ സംരക്ഷണവും നിയമപരമായ പരിശോധനയും ഇ ഡി പൂർത്തിയാക്കി വരികയാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനിടെ മറ്റൊരു കുരുക്കുകൂടി പിണറായി വിജയനും വീണ വിജയനും മുന്നിൽ ഉണ്ട്. അത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലെ ഒരു ഹർജിയാണ്. മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിന്റെ എം എൽ എ നൽകിയ ഒരു ഹർജി. സി എം ആർ എല്ലും എക്സോലോജിക്കൽ സൊല്യൂഷൻസും തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന് കൈമാറിയത്. എന്നാൽ അഴിമതി കേവലം ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയിൽ നിൽക്കുന്നില്ല. വഴിവിട്ട് സി എം ആർ എല്ലിന് ധാതു ഖനനം നടത്താൻ, കരിമണൽ ഖനനം നടത്താൻ ഇടപെട്ടത് മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. അത് സി എം ആർ എൽ എന്ന സ്ഥാപനത്തെ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ധാതുമണൽ തോട്ടപ്പള്ളിയിൽ നിന്നും സി എം ആർ എല്ലിന് വേണ്ടി കടത്തി എന്ന ഗുരുതരമായ ആരോപണമാണ് മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇത്തരത്തിൽ വഴിവിട്ട് ഇടപാടുകൾ നടത്തിയതിന്, വഴിവിട്ട് സി എം ആർ എല്ലിനെ സഹായിച്ചതിന് പ്രതിഫലമായി കോടിക്കണക്കിന് രൂപ സി എം ആർ എൽ എന്ന കമ്പനി പിണറായി വിജയനും കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമാണ് ഈ അക്കൗണ്ട് വഴി വീണ വിജയന്റെയും എക്സോലോജിക്കൽ സൊല്യൂഷൻസിന്റെ അക്കൗണ്ട് വഴി വന്ന ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ. ഇത് അഴിമതി എന്ന മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റം മാത്രമാണ്. ഇതിൽ കൂടുതൽ തുക അത് സി എം ആർ എൽ എന്ന കമ്പനി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് മാത്യു കുഴൽനാടൻ ഉന്നയിച്ചത്. ഈ സംഭവത്തെക്കുറിച്ച് കൃത്യമായ രേഖകൾ നൽകാമെന്നും അതിലൊരു വിജിലൻസ് അന്വേഷണം വേണമെന്നുമായിരുന്നു ആദ്യഘട്ടത്തിൽ മാത്യു കുഴൽനാടന്റെ ആവശ്യം. വിജിലൻസ് ഡയറക്ടർക്ക് ഇത് സംബന്ധിച്ച പരാതി നൽകി. വിജിലൻസ് ഡയറക്ടർ കേസെടുക്കാനാകില്ലെന്ന് മറുപടി നൽകി. അതിന് പിന്നാലെയാണ് രണ്ട് പരാതികൾ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചതും ആ കോടതി ആ ഹർജി ഫയൽ സ്വീകരിച്ച് അതിന്മേൽ വിശദമായ വാദം ആരംഭിച്ചതും. ഇതിനിടയിൽ മാത്യു കുഴൽനാടൻ തന്റെ നിലപാട് മാറ്റി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് വിജിലൻസ് അന്വേഷണമല്ല മാത്യു കുഴൽനാടൻ പിന്നീട് ഉന്നയിച്ചത്, കോടതിയുടെ മേൽനോട്ടത്തിലൊരു അന്വേഷണം. എന്തായാലും കോടതി തിങ്കൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാൻ മാത്യു കുഴൽനാടനോട് പറയുകയും പിന്നെ പിന്നീട് ഇത് സംബന്ധിച്ച കാര്യങ്ങളിൽ വാദം തുടരുകയും ചെയ്തു. ഇന്നും ഈ ഈ ഏറ്റവും ഒടുവിൽ ഈ കേസ് പരിഗണിച്ചപ്പോഴും കോടതി ഏറ്റവും പ്രസക്തമായി ഉന്നയിച്ച ചോദ്യം, എന്തു തരത്തിലുള്ള കരാറാണ് സി എം ആർ എൽ എന്ന കമ്പനിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സോലോജിക്കൽ സൊല്യൂഷൻസ് എന്ന കമ്പനിയും തമ്മിൽ ഉണ്ടാക്കിയത്? എത്ര കോടി രൂപയ്ക്ക് കരാറുണ്ടാക്കി? ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ സേവനങ്ങൾ സി എം ആർ എൽ എന്ന കമ്പനിക്ക് എക്സോലോജിക്കൽ സൊല്യൂഷൻസ് ചെയ്തു കൊടുത്തു? ആ സേവനങ്ങൾക്ക് പ്രതിഫലമായിട്ട് എത്ര കോടി രൂപ C M R L Exalogical സൊല്യൂഷൻസിന് കൊടുത്തു? ഇതിൽ സി എം ആർ എൽ കൊടുത്ത തുക സംബന്ധിച്ച് ഇതുവരെ കാര്യങ്ങൾ കൃത്യമായ ബോധ്യമുണ്ട്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്നതാണ് കണക്ക്. എന്നാൽ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പകരമായി എന്തു സേവനമാണ് Exalogical solutions C M R എല്ലിന് നൽകിയതെന്നത് സംബന്ധിച്ച് ഒരു മറുപടിയും വീണ വിജയനോ അല്ലെങ്കിൽ വീണ വിജയന്റെ കമ്പനിയോ നൽകുന്നില്ല. അത് മാത്രവുമല്ല, ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ ശശിധരൻ കർത്തയും സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരും പറഞ്ഞത് ഒരു സേവനവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, എന്നിട്ടും ഞങ്ങൾ പണം കൈമാറി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഇത് I T സേവനങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിന് വേണ്ടിയോ നൽകിയ തുകയല്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരു ഇരുപത് വരെ വഴിവിട്ട രീതിയിൽ തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്താൻ വേണ്ടി ഒത്താശ ചെയ്ത് നൽകിയതിന് നൽകിയ പ്രതിഫലത്തിന്റെ ഒരു ചെറിയ ശതമാനമാണ്. അത് വ്യക്തമാണ്. അതിനി തെളിയിക്കുക എന്നുള്ളതാണ് ഇ ഡിയുടെ അന്വേഷണ ലക്ഷ്യം. അത് മാത്രവുമല്ല, ഇ ഡിയിലെ ഉദ്യോഗസ്ഥ ഇ ഡി ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയിൽ നൽകിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമല്ല ഞങ്ങളുടെ അന്വേഷണ പരിധിയിൽ വരുന്നത്. കൊച്ചി കേന്ദ്രീകരിച്ച് നൂറ്റി ഇരുപത്തഞ്ച് കോടിയിലധികം രൂപയുടെ കരിമണൽ അഴിമതി നടന്നിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാർക്ക് വലിയ തോതിലുള്ള കോഴപ്പണം സി എം ആർ എൽ എന്ന കമ്പനി നൽകിയിട്ടുണ്ട്. സി എം ആർ എൽ എന്ന കമ്പനി കടുത്ത സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ വലിയ സാമ്പത്തിക ലാഭത്തിലേക്ക് വന്നതിന് പിന്നിൽ വലിയ അഴിമതിയുണ്ട്. രാജ്യത്തിന്റെ പൊതുസ്വത്ത് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. അത് സംബന്ധിച്ച് വലിയ അന്വേഷണം വേണമെന്ന നിലപാടാണ് ഇ ഡി എടുത്തിരിക്കുന്നത്. ആ അന്വേഷണത്തിലേക്കാണ് ഇ ഡി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ രണ്ട് ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുള്ളത്. ഇത്ര ഇത്രയും വ്യക്തമായ തെളിവുകൾ നിരത്തി അന്വേഷണ സംഘം വരുമ്പോൾ ഇതിനെ രാഷ്ട്രീയമായി എങ്ങനെ പ്രതിരോധിക്കുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് C P M. C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ മകളെ ഇ ഡി ചോദ്യം ചെയ്യുകയാണെങ്കിൽ അത് പാർട്ടിക്ക് ഗുണമാകുമെന്ന്. ഏതു തരത്തിൽ ഗുണമാകുമെന്നറിയില്ല. കാരണം ഒരു അഴിമതി കേസിൽ, കള്ളപ്പണ കേസിൽ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യുന്നത്, ആ ചോദ്യം ചെയ്തതിലൂടെ ആ പാർട്ടിക്ക് ഏത് തരത്തിലുള്ള ഗുണം ഉണ്ടാകുമെന്നാണ് എം വി ഗോവിന്ദൻ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. എന്തായാലും ഇതാണ് സി പി എമ്മിന്റെ നിലപാട്. സി പി എം ഇതിനെ വലിയൊരു ഉദാത്തമായ കാര്യമായി കാണുകയാണെങ്കിൽ സ്വാഭാവികമായും അങ്ങനെ അതിനെ പ്രതിരോധിക്കാം. അല്ല, സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് ഇത് പറഞ്ഞു നടക്കാൻ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അവരിതേക്കുറിച്ച് പ്രതികരിക്കാതിരിക്കും. എന്തായാലും സി പി എം ഇപ്പോൾ നേരിടുന്നത് സമാനതകളില്ലാത്തൊരു പ്രതിസന്ധിയാണ്. ഒരു തെരഞ്ഞെടുപ്പ് അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നിൽക്കുന്നു. അവിടെ എതിരാളികളെ കടന്നാക്രമിക്കുകയും എതിരാളികൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും സ്വന്തം ഭരണ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് സമാഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ട സമയത്ത് മുഖ്യമന്ത്രിയുടെ മകൾ പെട്ടിരിക്കുന്ന അഴിമതി കേസിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് തലപുകഞ്ഞാലോചിച്ച് സമയം കളയേണ്ട, സമയം മെനക്കെടുത്തേണ്ട ഒരു അവസ്ഥയിലാണ് കേരളത്തിലെ സി പി എം എത്തി നിൽക്കുന്നത്. എന്തായാലും കേരളത്തിലെ സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് വീണ വിജയന്റെ അറസ്റ്റ് ഉണ്ടാകുമോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി വരുന്ന ചോദ്യം. മുഖ്യമന്ത്രിയും കുടുംബവും പാർട്ടിയും ഇക്കാര്യത്തിൽ എത്രമാത്രം പ്രതിരോധത്തിലാണ് എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിനിടയിൽ മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ ഈ മാസപ്പടി കേസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഭാവവ്യത്യാസം. അദ്ദേഹം ക്ഷുഭിതനായി മൈക്കൂരി എറിഞ്ഞിട്ട് വാർത്താ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. എത്രമാത്രം ആ വലിയ ആഘാതമാണ്, ഷോക്കാണ് ഇത് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ഏൽപ്പിച്ചിരിക്കുന്നത്. ഇ ഡിയുടെ അന്വേഷണം വരുമെന്നൊക്കെ കരുതിയപ്പോൾ ഇവർ അതിനെ നിസ്സാരവൽക്കരിക്കുകയായിരുന്നു. കാരണം നേരത്തെ വീണ വിജയനെതിരെ പല ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു, മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരുന്നു. അതിലൊക്കെ തന്നെ ഇ ഡി അന്വേഷണം വന്നതുമാണ്. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ലൈഫ് മിഷൻ അഴിമതി കേസ്, അങ്ങനെ എത്രയോ കേസുകൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായി. എന്നാൽ ആ കേസുകളിലൊക്കെ തന്നെ ഇ ഡി അന്വേഷണം പേരിന് മാത്രം വരികയും എങ്ങുമെത്താതെ പോവുകയും ചെയ്തു. ഇത് കേരളത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം എപ്പോഴും ഉയർത്തുന്ന ഒരു പരിഹാസ കാര്യവും കൂടിയാണ്. കാരണം കേന്ദ്രത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും ഭായി ഭായിമാരാണ്. അതുകൊണ്ട് കേരളത്തിലെ പിണറായി വിജയനെതിരെയോ പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയോ ഒരു അന്വേഷണവും ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന് വളരെ ശക്തിയുക്തം കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ പ്രതിപക്ഷവും പറയുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ഇ ഡിയുടെ അന്വേഷണം വന്നപ്പോൾ ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി പോകുമെന്നും ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്നും ഒന്നും കേരള സർക്കാർ കരുതിയില്ല. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്ന് മാത്രമാണ് കരുതിയത്. പക്ഷേ ഇവിടെ മറ്റൊരു ശൈലിയാണ് ഇ ഡി സ്വീകരിച്ചത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു. അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാളെ അറസ്റ്റ് ചെയ്തപ്പോൾ കോടതിയിൽ നിന്ന് അതിന് അനുകൂലമായ നിലപാടുണ്ടാകുന്നു. ഇപ്പോൾ ഇത്രയും ദിവസമായിട്ടും അരവിന്ദ് കെജ്രിവാളിന് കോടതി പോലും ജാമ്യം നൽകിയിട്ടില്ല. അപ്പോൾ ഇ ഡിയുടെ കണ്ടെത്തലുകളെ നിയമ സംവിധാനങ്ങൾ അംഗീകരിക്കുന്നു, അതിന് വലിയ ജനകീയ പിന്തുണ ലഭിക്കുന്നു എന്നത് എന്ന സാഹചര്യത്തിൽ കേരളത്തിൽ കൂടി ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിനെ ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാമെങ്കിൽ പിന്നെ ആ ഇ ഡിക്ക് എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തുകൂടാ എന്ന ചോദ്യമാണ് ഉയർന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് വരും ദിവസങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.